പൊതുവേദികളിൽ നിന്നും ഏറെക്കുറെ അന്യമായി തുടങ്ങിയെങ്കിലും കലോത്സവ വേദിയിലൂടെ പുതിയ കാലത്തേക്ക് കൈമാറുന്ന ചില കലാരൂപങ്ങളുണ്ട്. അതിലൊന്നാണ് കലോത്സവത്തിലെ കളർഫുൾ ഐറ്റമായ chavittu nadakam. പോർച്ചുഗീസ് കാലത്തോളം പഴക്കമുള്ള ചവിട്ടുനാടകത്തിന്റെ ചിട്ടയും രീതിയും കാണികളിൽ ഏറെ പേർക്കും അറിയില്ല. ചവിട്ടുനാടക സദസ്സിലെത്തിയ ഞങ്ങളുടെ പ്രതിനിധികളായ ആരതി അജിയും രാഹുൽ മുരളിയും കണ്ട ചില കാഴ്ചകളിലേക്ക്.
ഇതേതാ വേദി? വേദി 4 പവിഴമല്ലി. എന്നാ പിന്നെ ഇന്നിവിടെ ആവാം.
വീരശൂരനും തുർക്ക് ദേശത്തിന്റെ അധിപനുമായ അൽബ്രാത്ത് ചക്രവർത്തിയുടെ ദർബാർ.
ഇതെന്താ ഈ സംഭവം? കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ആരോടെങ്കിലും ചോദിക്കാം. ഈ ഇവിടെ ഇപ്പൊ നടക്കുന്നത് ചവിട്ടുനാടകം അല്ലേ? ഈ ചവിട്ടുനാടകം എന്താ? ആ, ഇത് എവിടുന്ന് വന്നതാ? ആരാ ശരിക്കും ഇത് ചെയ്തേന്നറിയോ?
അറിയില്ല. കാസർഗോഡ് നിന്നാണോ?
കാസർഗോഡ്. ഈ ചവിട്ടുനാടകം ഇല്ലേ, അത് ഏത് സ്ഥലത്തുനിന്നാ ശരിക്കും ആദ്യം ഉണ്ടായത്?
തൃശ്ശൂര്.
തൃശ്ശൂര്. ഈ ചവിട്ടുനാടകം ഉണ്ടല്ലോ, എന്താ ശരിക്കും? ഏത് കാലത്തുണ്ടായ, ഏത് ജില്ലയിലാന്നറിയോ?
അതൊന്നും അറിയില്ല. അതൊക്കെ നമ്മ അറിയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് കണ്ടാ പോരെ.
ചവിട്ടുനാടക കൃതികളിൽ ഏറ്റവും പ്രധാന കൃതിയായ കാർൽസ്മാൻ എന്ന ചരിത്ര സംഗീത ചവിട്ടുനാടകത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ് ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്.
ഇതിപ്പോ ആരോട് ചോദിക്കും? രാജാവേ,
നിനക്കെന്തോ അറിയണമെന്നുണ്ടല്ലോ.
ആ രാജാവേ, എനിക്ക് ഈ ചവിട്ടുനാടകം എന്താന്ന് ആരും പറഞ്ഞു തരുന്നില്ല.
അതിനെന്താ, നിനക്ക് ഞാൻ പറഞ്ഞുതരാലോ. നിനക്ക് ഈ chavittu nadakam നമ്മുടെ നാട്ടിലേക്കാരാ കൊണ്ടുവന്നെന്നറിയാമോ?
ബ്രിട്ടീഷുകാരല്ലേ?
പോർച്ചുഗീസുകാരാണ്.
ആ,
16-ാം നൂറ്റാണ്ടിൽ അവരുടെ വരവോടെയാണ് നമ്മുടെ നാട്ടിലേക്ക് ഈ കലാരൂപം കൊണ്ടുവന്നത്. യൂറോപ്യൻ നാടകങ്ങളെയും കേരളത്തിലെ ആയോധന കലകളെയും സമന്വയിപ്പിക്കുന്നതാണ് ഈ chavittu nadakam.
അല്ല രാജാവേ, അപ്പൊ ഇതിന്റെ കഥ എന്താ?
ബൈബിൾ കഥകളാണ് ഇതിലുള്ളത്.
കൊട്ടാരത്തിലേക്ക് മടങ്ങുന്നു.
തഞ്ചമതേകി ബൈബിൾ കഥകളെ ചവിട്ടുനാടക രൂപങ്ങളായി സ്വീകരിച്ചെങ്കിലും ഭാഷ ചെന്തമിഴായിരുന്നു. പിന്നീടാണ് മലയാളത്തിലേക്ക് മാറ്റിയത്. പോർച്ചുഗീസ് പ്രാധാന്യമുള്ള കൊച്ചിയും കൊടുങ്ങല്ലൂരുമാണ് ഈ കലാരൂപത്തിന്റെ മൂലത്തറവാടുകൾ. കലോത്സവ വേദികളിൽ 20 മിനിറ്റാണ് ചവിട്ടുനാടകം. ചുവടുകൾ അടിസ്ഥാനപരമായി 12 എണ്ണമായി തരംതിരിച്ചിരിക്കുന്നു. പാട്ടിനൊപ്പം താളത്തിൽ ചവിട്ടി കഥ വിവരിക്കുകയാണ് ഇതിൽ. ചവിട്ടുനാടകത്തിലെ ഭംഗി എന്ന് പറയുന്നത് വസ്ത്രധാരണമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ചവിട്ടിനാണ് ഇവിടെ പ്രാധാന്യം. യുദ്ധം, വീരഗാഥകൾ, ബൈബിൾ കഥകൾ എന്നിവയാണ് പ്രധാനമായും ഇതിവൃത്തമായി വരുന്നത്. മധ്യകാല യൂറോപ്പിലെ സൈനികരെയും രാജാക്കന്മാരെയും അനുസ്മരിപ്പിക്കുന്ന തിളങ്ങുന്ന ഉടയാടകളും കിരീടങ്ങളുമാണ് ചവിട്ടുനാടകത്തിന്റെ പ്രധാന ആകർഷണം. പീലിവെച്ച തൊപ്പികളും വാളും ചെങ്കോലും ഈ കലാരൂപത്തെ കൂടുതൽ ഗാംഭീര്യമുള്ളതാക്കുന്നു. സ്റ്റേജിൽ കലാകാരന്മാർ താളാത്മകമായി ചുവടുകൾ വെക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ ക്രൈസ്തവ കലകളുടെ അടയാളമായി ചവിട്ടുനാടകം ഇന്നും നിലകൊള്ളുന്നു.
അപ്പൊ അങ്ങനെയല്ലേ കാര്യങ്ങള്? അല്ല, രാജാവിന്റെ രാജാവ് എവിടെ? രാഹുലേട്ടാ, രാജാവിനെ കിട്ടിയില്ലേ? രാജാവിനെ കിട്ടിയില്ലേ എന്നാ?
നിനക്കെന്താ വയ്യേ?
തെരൂരു.